ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലാണ്. ചരിത്ര പ്രാധാന്യമുള്ള പല ഗുരുവിന്റെ കൽപ്പനകൾക്കും ശാസനകൾക്കും ഒക്കെ ഇടയായി തീർന്ന ഒരു പുണ്യമായ സങ്കേതമാണ് ഈ ക്ഷേത്രം. Cherthala S N D S N D P യോഗത്തിന്റെ ചേർത്തല യൂണിയൻ ഇപ്പോൾ മൂന്ന് മേഖലകളായി തിരിച്ചിരിക്കുകയാണ്. ചേർത്തല മേഖല, അരൂര് മേഖല, പാണാവള്ളി മേഖല. അങ്ങനെ മൂന്ന് മേഖലകളായിട്ട് തിരിച്ചിരിക്കുന്നതിൽ പാണാവള്ളി മേഖലയുടെ ചുമതലയിൽ വരുന്ന ക്ഷേത്രമാണ് പൂച്ചാക്കൽ ശ്രീകണ്ഠേശ്വര ക്ഷേത്രം. ഇതിൻ്റെയൊക്കെ ചുമതല വഹിക്കുന്നത് എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഏറെ ആദരണീയനായ ജനറൽ സെക്രട്ടറിയുടെ സംഘടനയുടെ പ്രവർത്തനത്തിൽ ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന അശോകൻ സാറാണ്. അശോകൻ സാറ് ഇവിടുത്തെ സ്കൂളിൻ്റെയും അതുപോലെ മറ്റ് സ്ഥാപനങ്ങളുടെ എല്ലാം ചുമതല വഹിച്ചുകൊണ്ട് നല്ല ഭരണം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് വേണ്ടി ഇവിടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാനായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ ചുമതല വഹിക്കുന്ന ലീല ചേച്ചിയുണ്ട്, പ്രിയപ്പെട്ട സുനിലുണ്ട്, മറ്റ് ഭാരവാഹികളെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മുൻകൂട്ടി അറിയിച്ചത് കാരണം ഇവർക്കെല്ലാം ഇവിടെ പ്രവൃത്തി ദിവസമായത് ആയെങ്കിലും ക്രമീകരണം നടത്തി എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഒരു ഭാഗ്യമുള്ളത് അശോകൻ സാറിന് ഇന്നാണ് നമ്മൾ ആദ്യം പല പ്രാവശ്യം വന്നു പോയിട്ടുണ്ടെങ്കിലും ഇന്നാണ് അദ്ദേഹത്തെ കാണാൻ കഴിയുന്നത്. കാരണം ഇന്നൊരു പ്രവൃത്തി ദിവസവും അദ്ദേഹത്തിൻ്റെ ഇവിടെ വരേണ്ട ദിവസമൊക്കെ ആയതുകൊണ്ട് അദ്ദേഹം ഇവിടെ വന്നു. നമുക്ക് കാണാനായിട്ട് ഭാഗ്യമുണ്ടായി. പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അശോ ഒരു അശോകൻ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി മാനേജർ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പക്ഷെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഈ ഇത്രയും ആളുകൾ ഈ ഒരു ബാച്ചിന് അദ്ദേഹത്തിനെ കാണാനൊക്കെയുള്ള ഒരു ഭാഗ്യമുണ്ടായത് ഈ ഒരു യാത്രയുടെ ഒരു പ്ലസ് പോയിന്റ് തന്നെയാണ്. എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും ഇവിടെ കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് എത്തിച്ചേർന്നത് അശോകൻ സാറിനൊപ്പം ഇരിക്കുന്ന ലീല ചേച്ചിക്കും സുനിലിനും മറ്റ് ഭാരവാഹികൾ മേഖലയുടെ കൺവീനറാണ് അദ്ദേഹം. ചുമതല വഹിച്ചുകൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹമാണ് നമുക്കിവിടെ വിശദീകരണം നൽകുന്നത്. എല്ലാവരെയും ഒരിക്കൽ കൂടി Kottayam S N D P union Sreenarayana Dharma Padana കേന്ദ്രത്തിൻ്റെ പേരിലുള്ള സ്വാഗതം അറിയിക്കുന്നു. വിശദീകരിക്കുന്നതിനും രണ്ടു വാക്ക് സംസാരിക്കുന്നതിനും ഒക്കെ ആയിട്ട് അശോകൻ സാറിനെ ക്ഷണിക്കുന്നു. ഒപ്പം ജി വാസുദേവ്.
മുപ്പത്തൊമ്പതാം നമ്പർ ശാഖ Mannanam S N D P ശാഖയിലാണ് ജനിച്ചതും വളർന്നതും പത്താം ക്ലാസ് വരെയൊക്കെ പഠിച്ചപ്പോൾ ഞാൻ ബേസിക്കലി ഒരു കോട്ടയംകാരനാണ്.
കോട്ടയം.
അപ്പോൾ അച്ഛൻ ഇവിടെ വന്ന് പാണാവള്ളിയാണ്, പൂച്ചാക്കലാണ്. പിന്നെ ഞാൻ കണിച്ചുകുളങ്ങരയിൽ പോയി ജനറൽ സെക്രട്ടറിയുടെ കൂടെ പോയി ഇതിനിടയ്ക്ക് ഈ അദ്ദേഹം ജനറൽ സെക്രട്ടറി ആകുന്നതിനും വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹമായിട്ട് ഒന്നിച്ച് അങ്ങനെ അദ്ദേഹത്തോടൊപ്പമാണ് എൻ്റെ പഠനത്തിന് ശേഷം വളർന്നതും ഒപ്പം പ്രവർത്തിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. മാർഗമാണ് ചരക്ക് ഗതാഗതം വന്നും നടന്ന് നടക്കുന്നത്. ഇതുപോലുള്ള വാഹനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അരൂര് അരൂക്കുറ്റി പാലം ഉണ്ടായിരുന്നില്ല. അന്ന് ഒരാൾക്ക് എറണാകുളത്തുനിന്ന് പൂച്ചാക്കൽ വരണമെങ്കിൽ അരൂക്കുറ്റിയിൽ നിന്ന് ചേർത്തല, അരൂക്കുറ്റിയല്ല, നേരെ ചേർത്തല ചെന്നിട്ട് ചേർത്തലയും തിരിഞ്ഞിങ്ങോട്ട്, ഞാനൊക്കെ അങ്ങനെയാണ് യാത്ര ചെയ്തിരുന്നത്. അതിനുശേഷം ബൈക്കൊക്കെ കാറിൽ വള്ളത്തിൽ വെച്ച് അക്കരയ്ക്ക് കൊണ്ടുപോകായിരുന്നു. അങ്ങനെയൊക്കെ ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇതൊരു ഐലൻഡാണ്. ചെങ്ങണ്ട പാലവും ഇപ്പോൾ ഉള്ള അരൂർ പാലവും വന്നതിന് ശേഷമാണ് ഇതിപ്പം മറ്റ് ഇപ്പോൾ അതിന് എക്സാമ്പിളായിട്ട് ഇതേപോലെ തന്നെ മറ്റൊരു സ്ഥലം കൂടിയുണ്ട്. നല്ല എസ് എൻ ഡി പിക്കാരുള്ള നല്ല പ്രവർത്തനം നടക്കുന്ന സ്ഥലമാണ് പെരുമ്പളം. നാല് ശാഖകളുണ്ട് പെരുമ്പളം ശാഖ. ഇപ്പോൾ അവിടെ പുതിയ പാലം വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് രണ്ട് മൂന്ന് മാസം പതിനാറ് ദിവസത്തോളം തുടർച്ചയായി ഇവിടെ താമസിച്ചു. അത്രയും തുടർച്ചയായി ഗുരു താമസിച്ചത് ഒരുപക്ഷെ ശിവഗിരി മാത്രമേ കാണുള്ളായിരിക്കും. താമസിച്ചാണ് ഈ ക്ഷേത്രം, ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടാകണമെന്നും ഇവിടെയുള്ള അടിസ്ഥാന വർഗത്തെ ഉയർത്തിക്കൊണ്ടുവരണമെങ്കിൽ വിദ്യാഭ്യാസപരമായ മുന്നേറ്റം ഉണ്ടായെങ്കിൽ മാത്രമേ ഇവിടെയുള്ള ആൾക്കാരെ രക്ഷിക്കാൻ ഒക്കുകയുള്ളൂ എന്ന് ഗുരുവിൻ്റെ ആ ഒരു ഉൾക്കാഴ്ചയാണ് ഈ ഗുരു ക്ഷേത്രം. അന്ന് ഈ ക്ഷേത്രം പണിത് കഴിഞ്ഞപ്പോൾ പണി കഴിഞ്ഞപ്പോഴത്തേക്ക് വൈക്കത്ത് എവിടെയോ ഒരു ക്രിസ്ത്യാനിയുടെ വീട്ടിൽ അവിടെ ഒരു കെട്ടുണ്ട്, അവിടെ ഒരു ശിവൻ്റെ വിഗ്രഹം ഇരിപ്പുണ്ടെന്നും അത് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് ആ വിഗ്രഹം ഇവിടെ കൊണ്ടുവരുന്നത് കാ ഇത് തൊട്ടപ്പുറത്ത് കായലാണ്. കായലറമ്പിൽ ഇത് കൊണ്ടുവന്നിട്ട് അഞ്ചാറ് പേര് കൂടി ചാക്കിലൊക്കെ വെച്ച് കെട്ടിയെടുത്താണ് ഇവിടെ കൊണ്ടുവന്ന് ക്ഷേത്രത്തിലകത്ത് കൊണ്ടുവന്നത്. ഗുരുദേവൻ വൽ ഭയങ്കര അത്ഭുതമായി നമ്മളൊക്കെ ചിന്തിക്കേണ്ട കാര്യം, ഇത് പ്രതിഷ്ഠിക്കാൻ അകത്ത് കയറി വാതിലടച്ചു. വാതിലടച്ചപ്പോൾ പീഠ പീഠം മാത്രമേ ഉള്ളൂ. പീഠത്തിനടുത്ത് ഗുരുവിൻ്റെ ഈ കൊണ്ടുവന്ന മഹാദേവൻ്റെ വിഗ്രഹം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഗുരു പ്രതിഷ്ഠിച്ചതിന് ശേഷം ശേഷം വാതിൽ തുറ തന്നെ തുറക്കുന്ന സമയത്ത് ഗുരു തന്നെത്താനെ ഈ മഹാദേവൻ്റെ പ്രതി പ്രതിമ എടുത്ത് പ്രതിഷ്ഠിച്ചു കഴിഞ്ഞിരുന്നു. ഒരു ഭയങ്കര അത്ഭുതമായിട്ടാണ് എല്ലാവരും പറയുന്നത്. നമ്മൾ ചിന്തിച്ചു നോക്കി, നാലഞ്ച് പേര് കൂടി എടുത്താൽ പൊങ്ങാത്ത ഒരു വിഗ്രഹം ഇവിടെ കൊണ്ടുവന്നിട്ട്, അപ്പോൾ ഗുരുവിൻ്റെ ഒരു ശരീരപ്രകൃതി, അപ്പം മനഃശക്തിയുടെ ഒരു ബലമാണ്, ബലം തപോബലം കൊണ്ടാണ് ഗുരു ഇതെടുത്ത് പ്രതിഷ്ഠിക്കുക.
തപോ തപോബലം.
അന്ന് തൊട്ട് ഇവിടെ അന്ന് അതുപോലെ തന്നെ ഇവിടെ ക്ഷേത്രം മാത്രം പോരാ, ഇവിടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങണമെന്ന് വിദ്യ തുടങ്ങണമെന്ന് ഗുരു പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ യു പി സ്കൂൾ ആരംഭിച്ചു. തുടർന്ന് അപ്പുറത്ത് ഹൈസ്കൂളായി. അപ്പോൾ ഇവിടെ നിറയെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാകുമെന്ന് ഗുരു അന്നേ അനുഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ ആലപ്പുഴ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ളത്, കോളേജുകളെ ഒഴിവാക്കിയാൽ ഏറ്റവും കൂടുതലുള്ളത് ശ്രീകണ്ഠേശ്വരത്താണ്. ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, high school, U P school, higher secondary school, high school, V H S C school, B Ed college, അങ്ങനെ ഒരുപാട് കുട്ടികൾ. അതുപോലെ തന്നെ നൂറിലധികം പേർക്ക് ഈ ഒരു പ്രദേശത്ത് നിന്ന് സർക്കാർ ശമ്പളം വാങ്ങുന്നതിനുള്ള ഒരു അനുഗ്രഹം കൂടെ കിട്ടിയിട്ടുണ്ട്. നമ്മളൊന്നും കണ്ടിട്ടുള്ളവരോ കേട്ടിട്ടുള്ളവരൊന്നും അല്ലായിരിക്കും, പുറത്തുനിന്ന് വരുന്നവരൊക്കെ ആയിരിക്കും. എങ്കിലും അവരെല്ലാവരും ജീവിതം ഉണ്ടാക്കിയെടുത്തത് ഇവിടം കൊണ്ട് ജീവിതം ഉണ്ടാക്കിയെടുത്തിട്ട് ഉണ്ടാക്കിയെടുത്തവരും ഇപ്പോൾ ജോലി ചെയ്യുന്നവരും റിട്ടയർ ചെയ്യുന്നവരുമായ ഒരുപാട് പേർക്ക് ഇന്നൊരു വലിയ എന്താ പറയുക, ഒരു സാംസ്കാരിക കേന്ദ്രം പോലെ വളർന്നിരിക്കുന്ന ഈ സ്ഥലത്തിൻ്റെ മുൻകാലം വളരെ മോശമായിരുന്നു. പക്ഷെ അതിൽ നിന്ന് ഇത്രയും ഉയർത്തിക്കൊണ്ടുവന്ന ഗുരുവിൻ്റെ നിറഞ്ഞു നിൽക്കുന്ന അനുഗ്രഹമാണ്. ഗുരുദേവൻ്റെ പാദസ്പർശമേറ്റ മണ്ണാണ്. ഗുരു മനസ്സുകൊണ്ട് അനുഗ്രഹിച്ച സ്ഥലമാണ്. ഗുരു ഹൃദയത്തിൽ സൂക്ഷിച്ച സ്ഥലത്താണ് നിങ്ങളിന്ന് വന്നിരിക്കുന്നത്. ഗുരു സമാധിയാവോളം ഏതായാലും ശ്രീകണ്ഠേശ്വരം ഗുരു ശ്രീകണ്ഠേശ്വരത്തെ ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ടാകും. ആ സ്ഥലത്തിരിക്കാനുള്ള പുണ്യവും ഭാഗ്യവുമാണ് നിങ്ങൾ കിട്ടിയിരിക്കുന്നത്. എൻ്റെ നാട്ടുകാരും എൻ്റെ ആയ നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങോട്ട് വന്നതിന് ഉള്ള നന്ദിയും അതുപോലെ തന്നെ എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങളും അറിവ് എല്ലാവർക്കും ഗുരുവിൻ്റെ നിറഞ്ഞ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പേര് ഏറെ ഈ ശ്രീനാരായണ പഠന കേന്ദ്രത്തിൻ്റെ ചാർജ് വഹിക്കുന്ന പ്രസാദ് സാറ്, അതിൻ്റെ മറ്റു ഭാരവാഹികൾ, ഈ പഠന പഠിതാക്കൾ, ശരിക്കും പറഞ്ഞാൽ പഠിതാക്കളാണ്. പ്രായം കൊണ്ട് നിങ്ങളൊക്കെ ഞങ്ങളെക്കാളും മുതിർന്നവരാണെങ്കിലും പഠിതാ നമ്മളുമൊക്കെ പഠിതാക്കളാണ്. അപ്പോൾ ഗുരുവിനെക്കുറിച്ച് പഠിക്കാൻ ഈ പ്രായത്തിലും അത് കുറച്ച് പേരേ ഉള്ളൂ ചെറുപ്പക്കാരായിട്ട്, ബാക്കി ഗുരുവിനെക്കുറിച്ച് പഠിക്കാൻ തയ്യാറായി വന്നു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇതിൻ്റെ ചരിത്ര പ്രാധാന്യത്തെക്കുറിച്ച് സാറ് വളരെ വിശദമായിട്ട് സംസാരിച്ചു കഴിഞ്ഞു. അതിൽ കൂടുതലൊരു വിശദീകരണം അതിനകത്ത് തരാനില്ല, കാരണം അത് പരിപൂർണമാണ്. അതിനകത്ത് കുറച്ച് അറിവുകൾ മാത്രം ചിലപ്പം ഇവിടെയുള്ള പഴമക്കാർക്ക് കൂട്ടിച്ചേർക്കാനുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്തു തന്നെയായാലും ശ്രീനാരായണ ഗുരുദേവൻ്റെ പാദസ്പർശമേറ്റ ഏതൊരു ഭൂമിയും പുണ്യഭൂമിയായി മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഗുരു ഈശ്വരൻ, അറിവ് ഈശ്വരനാണെന്ന് ഗുരു പറയുക മാത്രമല്ല ചെയ്തത്. നമുക്കറിയാം, ഇന്ന് കാണുന്ന ഈ വിദ്യാഭ്യാസ സമുച്ചയം അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. അറിവ് ഈശ്വരനാന്ന് പറഞ്ഞിട്ട് വെറുതെ പറഞ്ഞിട്ട് പോവുകയല്ലേ. അറിവ് നേടാനായിട്ട് അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടാക്കി അതിൽ കൂടി ഈ പറഞ്ഞ അന്ന് വരെ വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്ന ഒരു വലിയ ആ ജനവിഭാഗത്തിന് അറിവ് നൽകുക എന്നുള്ള മഹാദൗത്യമാണ് മഹാഗുരു ഏറ്റെടുത്തത്.
ലൈവ് എടുക്കുക.
ഇന്ന് സാറ് പറഞ്ഞ പോലെ ഈ ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും കൂടുതൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുള്ള ഒരു വിദ്യ അധ്യാപകരും അനധ്യാപകരും അടങ്ങുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഇവിടെ ഉണ്ടെന്നുള്ളത് ഗുരുവിൻ്റെ പാദസ്പർശം കൊണ്ട് മാത്രമാണ്.
ഞാനിത് കളക്ടറിനെ പോസ്റ്റ് ചെയ്യുക.
നമുക്കറിയാം, അതിനൊരു ഉദാഹരണം ഞങ്ങൾ നമുക്കറിയാം, ബഹുമാനായിട്ടുള്ള യോഗ general secretary S N D P യോഗത്തിൻ്റെ സാരഥ്യം ഏറ്റെടുത്തിട്ട് മൂന്ന് പതിറ്റാണ്ടാകുകയാണ്. ആ മൂന്ന് പതിറ്റാണ്ട് തികയുന്ന ഈ വേളയിൽ ഈ കഴിഞ്ഞ ദിവസം പതിനൊന്നാം തീയതി അദ്ദേഹത്തിന് ഗംഭീരമായിട്ടുള്ള സ്വീകരണം ചേർത്തലയിൽ വെച്ച് സംഘടിപ്പിക്കുകയുണ്ടായി. ആ സംഘടിപ്പിച്ച സ്ഥലം നിങ്ങൾ നിങ്ങൾക്കറിയാം, ശ്രീനാരായണ ബോയ്സ് ഹൈസ്കൂളിൽ വെച്ചിട്ടാണ് ആ പരിപാടി സംഘടിപ്പിച്ചത്. ആ ആ സ്ഥലത്തിനൊരു ചരിത്ര പ്രാധാന്യമുണ്ട്. അതാണ് ഞാൻ പറയാൻ സൂചിപ്പിച്ചത്. ഗുരുവിന് ദാനമായി ഒരു ആശ്രമം പണിയാനായിട്ട് കൊടുത്ത ഒരു സ്ഥലമാണ് ചേർത്തലയിലുള്ള ആ ഒരേക്കർ സംതിങ് ഉള്ള സ്ഥലം.
ഗുരു അവിടെ ഒരു ആശ്രമമല്ല സ്ഥാപിച്ചത്, പകരം അവിടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാക്കാൻ വേണ്ടി ആ സ്ഥലം ഗവൺമെന്റിന് കൊടുക്കുകയാണ് ഉണ്ടായത്. അതിൽ കൂടെ തന്നെ ഗുരു പറഞ്ഞു, അറിവ് ഈശ്വരനാണ് എന്ന് പറഞ്ഞ ആ ഈശ്വരനെ കണ്ടെത്താൻ ഗുരു തുടങ്ങി വെച്ച ആ മഹാദൗത്യം ഇന്ന് നിങ്ങൾ എൻ്റെ മുമ്പിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരുടെ മക്കളൊക്കെ തന്നെ വളരെ ഉയർന്ന നിലയിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും മറ്റു മേഖലകളിലൊക്കെ വിരാജിക്കുന്നവരായിരിക്കും. അവരൊക്കെ നാളെ ഈ നമ്മുടെ ഈ പ്രസ്ഥാനത്തെയും നമ്മുടെ നാടിനെയും ഒക്കെ നയിക്കേണ്ടവർ. ആ തരത്തിലേക്ക് ഒരു താഴെ കിടന്നിരുന്ന ഒരു ജനവിഭാഗത്തെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ഗുരു കാണിച്ച ഒരു വലിയ ദൗത്യം ഭാരതത്തിലെ ഒരു ഋഷീശ്വരന്മാരും ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. കാരണം ഭാരതത്തിലെ ഋഷീശ്വരന്മാരെല്ലാം നമുക്ക് തന്നിരിക്കുന്നത് ആത്മീയമായിട്ടുള്ള അറിവും ഉണർവും ഒക്കെ തന്നെയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് മനുഷ്യൻ ഭൗതികമായിട്ട് വളരണം, ഉയരണം എന്നുള്ള മഹാഗുരുവിൻ്റെ കാഴ്ചപ്പാടാണ് ഈ കാണുന്ന ഈ വളർച്ചയും ഉയർച്ചയുമെല്ലാം. ഇതിന് എന്തായാലും കൂടുതൽ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലും അതിന് നേതൃത്വം നൽകുന്ന പ്രസാദ് സാർ അടക്കമുള്ള ഇതിൻ്റെ ഭാരവാഹികൾ അവർ അവരുടെ ഒരു അക്ഷീണമായിട്ടുള്ള ഒരു ഒരു പ്രയത്നമാണ് നിങ്ങളെങ്ങനെ കൂട്ടിയിണക്കി എല്ലാ മാസവും, കഴിഞ്ഞ മാസവും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്.
എല്ലാ മാസവും ഇങ്ങനെ ഗുരു സഞ്ചരിച്ച ആ ആ പദത്തിൽ കൂടി, ആ പാതയിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നത് മഹാഭാഗ്യമാണ്. ഞങ്ങളൊക്കെ ഈ ചെറിയ ചെറിയ ബിസിനസ് ഉള്ളവരായതുകൊണ്ട് ഒരു ദിവസം ഞങ്ങൾ ഞങ്ങളുടെ കാര്യത്തിൽ നിന്ന് പോയാൽ അന്ന് ആ പരിപാടി നിൽക്കും എന്നുള്ളത് കൊണ്ട് ഇതേപോലെയുള്ള ഒരു ചരിത്ര ദൗത്യത്തിലൊന്നും സാറിന് ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് പങ്കെടുക്കാൻ കഴിയില്ല. കാരണം ഇന്നിപ്പം നിങ്ങൾ ഇന്ന് രാവിലെ പുറപ്പെട്ടതാണ്, ഭക്ഷണം കഴിച്ചില്ല അല്ലേ? അപ്പൊ രാവിലെ പുറപ്പെട്ട് ഇനി എത്ര ഏത് സമയത്താണ് തിരിച്ചു ചെല്ലുന്നത്? അപ്പൊ അത് ഗുരുവിൽ സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതയാത്രയായിട്ട് നിങ്ങൾ അതിനെ സ്വീകരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും മഹാഗുരുവിന്റെ അനുഗ്രഹം നിങ്ങൾക്കും ഞങ്ങൾക്കുമൊക്കെ ഉണ്ടാകട്ടെ എന്ന് നിങ്ങളുടെ ഈ യാത്രയ്ക്ക് ആ ഗുരുവിന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. അതിനുള്ള പ്രാർത്ഥന നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാകും. ആ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ക്രിസ്ത്യാനിയുടെ സ്ഥലത്തായിരുന്നു. അപ്പോൾ പിന്നെ അദ്ദേഹം എസ് എൻ ഡി പിക്ക് വേറൊരു ആൾക്കാർക്ക് എഴുതിയപ്പോൾ നമ്മൾ അവിടുന്ന് കൊണ്ടുവന്നെങ്കിലും അവൻ ഈ ഇദ്ദേഹം കൂടി കൂടെ പോന്നെന്നാണ്, വള്ളത്തിൽ കൊണ്ടുവന്നപ്പോൾ പോന്നെന്നാണ് ശാസ്ത്രം. അപ്പോൾ അദ്ദേഹത്തെ ഇവിടെ ഇരുത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരുത്തിയ സ്ഥലത്താണ് നമ്മൾ മെഴുകുതിരി കത്തിക്കുന്നത്.
ഇതാണ് അവിടെ നമ്മൾ ഇരുത്തിയിരിക്കുന്നത്, മെഴുകുതിരി കത്തിക്കുന്നത്.
പിന്നെ അച്യുതം വൈദ്യരും കൃഷ്ണൻ വൈദ്യനും എല്ലാവരും കൂടിയാണിത് കൊണ്ടുവന്നെങ്കിൽ അച്യുതം വൈദ്യരും കൃഷ്ണൻ വൈദ്യരെ അവരെ അവിടെ ഇരുത്തിയിട്ടുണ്ട്.
അപ്പോൾ രണ്ടുപേരെ ഇരുത്തിയിട്ടുണ്ട്.
അല്ലല്ല, ആ അപ്പൊ
അല്ലല്ലോ
ഒരുപാട് മാറ്റങ്ങളുണ്ട്.
അന്ന് ഗുരു പറഞ്ഞിരുന്ന സരസ്വതി ക്ഷേത്രങ്ങൾ കൊണ്ട് നിറയുമെന്നാണ് പറഞ്ഞിരുന്നത് ഇവിടെ.
ആ പറയുക.
ഗുരു അന്ന് ആ യാത്രയിൽ
അതുപോലെ തന്നെ എൽ കെ ജി മുതൽ ബി എഡ് വരെ ആയിപ്പം.
അപ്പൊ ഇനി ഇനി അത് പറയുന്നു.
ആ യാത്രയിൽ ഗുരു ഭക്തന് ഒരു ഭക്തൻ ഗുരുവിന് കൊടുക്കാനായിട്ടൊരു പഴക്കൊല അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ യാത്രയിൽ പോകുന്ന വഴി അവിടെ ചെന്നിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറിയും ആ നമുക്കുള്ള ആ പഴമെടുത്തോ എന്ന് പറയുന്നത് അതൊരു ചരിത്ര സംഭവമാണ്.
ആ അതെ അതെ, വെച്ച് വെള്ളം കോരി
അല്ല, ഇതിനെ വേറെ വേറെ ഒരു ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഒരു അത്ഭുതം കൂടി പറയുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഈ അന്ന് ഈ ക്ഷേത്രം പണിത് കഴിഞ്ഞ ആശാരി അകത്തുണ്ടായിരുന്നു അല്ലേ?
അപ്പൊ ഗുരു
ആ അതെ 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 ആ പറയുന്നു.
ആ ആശാരി അകത്തുണ്ടായിട്ട് അകത്തുണ്ട്, അപ്പൊ വാതിലടച്ചു.
പഴം വെച്ചിട്ടുണ്ടല്ലോ, അപ്പൊ പഴുത്തിരുന്നെന്നാ പറഞ്ഞത്.
അപ്പൊ ഈ നമ്മുടെ അതിന് പിടിയുണ്ടല്ലോ,
കമ്പിയിലെല്ലാം കൊടുക്കാൻ പറ്റി അങ്ങനെ
ആ സാക്ഷ വീണുപോയി.
പുറത്തുനിന്ന്
ഇത് ഇത് നമ്മൾ സാധാരണ വാതിൽ ക്ലോസ് ചെയ്ത് അടച്ച് അന്നൊക്കെ പണിയാന്ന് പറഞ്ഞാൽ വളരെ നെല്ല് കണ കണക്കിനല്ലേ അവർ പണിയുന്നത്.
കൊടുക്കുകയും ചെയ്തു. കൊടുക്ക കൊടുത്ത് ബാക്കി എല്ലാവർക്കും
അപ്പോൾ അടച്ച് ക്ലോസായി. അപ്പോൾ അകത്തിരുന്ന് പുള്ളി പണിതുകൊണ്ടിരുന്ന കൂട്ടത്തിൽ തന്നെ വാതിൽ തള്ളി അടച്ചേച്ച് അകത്തിരുന്ന് ബാക്കി പണിതു. പണിത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ അകത്തൊക്കെ വേറെ വെന്റിലേഷൻസ് ഇല്ലല്ലോ, അകത്തിരിക്കുക. അകത്ത് ആശാരി അകത്തുണ്ടായിരുന്നു. ഗുരു ഇവിടെ ഇരുന്ന് പുറത്തെവിടെയോ ഇരുന്ന് ബെഞ്ചിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഗുരു ഒന്ന് രണ്ട് പേര് നിലത്തിരിക്കുന്നു, ഗുരു ഒരു കസേരയിരിക്കുന്നു, ഇവിടെ എവിടെയോ മരത്തുണ്ട്. ഇവിടെയൊക്കെ അങ്ങനെയാണ്, ഇത്രയും കെട്ടിടങ്ങളൊന്നുമില്ല, വിജനമായ സ്ഥലമാണ്. ഇരുന്ന് സംസാരിക്കുമ്പോഴത്തേക്ക് പറഞ്ഞു, ഒരാൾ കൂടി വരാനുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഇല്ല സമയം എല്ലാവരും ഉണ്ട്, സമയം നമുക്ക് വിശ്രമിക്കാം, സമയം കഴിഞ്ഞു പോകാന്ന് പറഞ്ഞു. ഇല്ല, ഒരാൾ കൂടെ വരാനുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ പോയി ക്ഷേത്രം തുറന്നു നോക്കാൻ പറഞ്ഞു.
ക്ഷേത്രം തുറന്നു നോക്ക്, തുറക്കാൻ വയ്യാതിരിക്കുക വാതിൽ.
ഏഹ് അപ്പോൾ തുറക്ക എന്നുവെച്ചാൽ അകത്തുനിന്ന് തുറക്കാൻ പിടികളൊന്നുമില്ല, ഇയാളകത്തുണ്ട്. അപ്പോൾ ഈ തള്ളി തുറക്കുമ്പോൾ ഇയാൾ ബോധരഹിതനായി അകത്ത് കിടക്കുക. അപ്പം വിഗ്രഹ പ്രതിഷ്ഠ നടന്നിട്ടില്ല. അപ്പോൾ ഗുണമെന്ന് വെള്ളമൊക്കെ തെളിച്ച് പുള്ളിക്ക് ബോധമൊക്കെ വന്നു. അപ്പോൾ അതും ഒരാൾ
അതെ അകത്തുണ്ടെന്ന്
വരാനുണ്ടെന്ന് ദിവ്യദൃഷ്ടികൾ.
വരാനുണ്ട് അകത്തുണ്ട് എന്ന് വളരെ ദൂരെ ഇരിക്കുന്ന ഗുരുവിന് മനസ്സിലായി.
അതെ, ഇല്ല ഇല്ല, കാണാം, എല്ലാം അറിയാം.
നമുക്കതറിയാൻ പറ്റത്തില്ല. അത് ഗുരുവിന് അതെല്ലാം കാണാം, എല്ലാം അറിയാം. അതൊക്കെയാണ് ഇവിടുത്തെ പഴയ കാലം ആൾക്കാർ പറയുന്ന സംഭവങ്ങളാണ്.
നടന്ന സംഭവങ്ങളല്ല.
ആ സംഭവങ്ങളാണ്.
നടന്ന സംഭവങ്ങൾ.
സിൻസിയറായിട്ട് ജോലി ചെയ്ത കൂട്ടത്തിൽ അടച്ചു വെച്ചേച്ച് ബാക്കിയൂടെ പണിതാണ് ചെയ്തത്. പക്ഷെ തുറക്കാൻ സംഗതികളില്ലായിരുന്നു.
പുറത്തിറങ്ങാൻ പറ്റിയില്ല.
നമ്മൾ ഗുരുവിൻ്റെ പേരിൽ നമ്മുടെ കോട്ടയത്തെ അല്ലെങ്കിൽ രാജ്യത്തെ ലോകത്തിലെ നാനാ പ്രദേശങ്ങളിലും ഒത്തുചേർന്നവരാണ്. മറ്റ് ഇതിഹാസങ്ങളിലും വേദങ്ങളിലും പുരാണങ്ങളിലും ഒക്കെയുള്ള ഈശ്വരന്മാരെ കുറിച്ചുള്ള അറിവുകൾ അത്ഭുതകരമായിട്ടുള്ള കഥകളായിട്ടാണ് നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഗുരുവിൻ്റെ അത്ഭുതങ്ങൾ അത് കഥകളല്ല, മറിച്ച് യാഥാർത്ഥ്യങ്ങളാണ് എന്ന് നമുക്ക് ഓരോ യാത്രയിലും ബോധ്യപ്പെടുകയാണ്. കാരണം ഓരോ പ്രദേശങ്ങളിൽ ചെല്ലുമ്പോൾ അവരുടെ പൂർവികർ അവിടെ നടന്നിട്ടുള്ള സംഭവങ്ങളാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അവരുടെ പൂർവികരിൽ നിന്ന് അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അവിടെ നടന്നിട്ടുള്ള ചരിത്ര രേഖകളാണ്. ഇവിടെ വന്നപ്പോഴും നമ്മൾ അത്തരം ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കുത്തിക്കുറിക്കുന്നുണ്ട്, അവിശ്വസനീയമായ രീതിയിൽ കണ്ണ് മിഴിച്ച് നോക്കിയിരിപ്പുണ്ട്, അത്ഭുതം കേൾക്കുന്ന പോലെ കഥകൾ കേൾക്കുന്ന പോലെ ആശ്ചര്യത്തോടെ ഇരിക്കുന്നവരുണ്ട്. പക്ഷേ ഇതൊക്കെ സത്യങ്ങളാണ് എന്ന് ബോധ്യപ്പെടുമ്പോൾ നമുക്ക് നമ്മുടെ ഈശ്വരൻ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ എത്രയോ ആരാധനാ മൂർത്തികൾക്കും അപ്പുറമാണ് ആ പരബ്രഹ്മ സ്വരൂപൻ എന്നുള്ള ആ തിരിച്ചറിവ് നമ്മളിലേക്ക് ഉണ്ടാവുകയാണ്. ഇത്തരം തിരിച്ചറിവിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും അത് ഓരോ പുതിയ തലമുറയും കൂട്ടിക്കൊണ്ടു പോവുക എന്നുള്ള ഒരു ഉത്തരവാദിത്തമാണ് കോട്ടയം യൂണിയന്റെ ശ്രീനാരായണ ധർമ്മ പഠന കേന്ദ്രം ഏറ്റെടുത്തിരിക്കുന്നത്. ആ യാത്രയിൽ കാലങ്ങളായി മാറി വരുന്ന ഓരോ പുരുഷാരത്തിനുമൊപ്പം ചേർന്ന് നിന്ന് ഇങ്ങനെ നയിച്ചുകൊണ്ട് പോകാനുള്ള ഭാഗ്യം നമ്മുടെ ഡയറക്ടറായിട്ടുള്ള ചെയർമാനായിട്ടുള്ള പ്രസാദ് കുമാർ സാറിനും അതോടൊപ്പം അവരെ സ്വീകരിച്ചുകൊണ്ട് നമ്മളെ സ്വീകരിച്ചുകൊണ്ട് ഇത്രയും സന്തോഷകരമായ സന്ദർഭ മുഹൂർത്തങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള ഭാഗ്യം പ്രിയപ്പെട്ട അശോകൻ സാറിൻ്റെ നേതൃത്വത്തിലുമുള്ള ടീമിനും ക്ഷേത്ര ഭാരവാഹികൾക്കും മറ്റ് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഗുരുദേവ കടാക്ഷത്താൽ ദീർഘനാൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തം. കാരണം നമുക്ക് നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം എന്നുള്ളതാണ്, നമുക്ക് വഴികാട്ടി കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ചടങ്ങിൽ ഒത്തുചേർന്ന എല്ലാവർക്കും ചടങ്ങിൻ്റെ ഔദ്യോഗികതയുടെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും ചിന്തിക്കുക.